എല്ലാവർക്കും തന്നെ Action Cut Drama പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയോട് റിലീസ് ചെയ്ത മലയാളം തമിഴ് സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒ ടി ടി അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് ദിലീഷ് പോത്തൻ, സണ്ണി വെയിൻ, സിദ്ദിഖ് എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ ഒരു മിസ്റ്ററി ത്രില്ലർ സിനിമയാണ് Golam. സിനിമ ഇപ്പോൾ ഇതാ ആമസോൺ പ്രൈമിലൂടെ ഇന്നലെ രാത്രി ഒ ടി ടി റിലീസായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. ഇന്നലെ രാത്രിയോട് തന്നെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്ത സിനിമയാണ് വൈശാഖ് മമ്മൂക്ക കോംബോയിലെത്തിയ ഒരു മാസ് കോമഡി ത്രില്ലർ സിനിമയായി Turbo. ഈ ഒരു സിനിമയുടെ ഒ ടി ടി അപ്ഡേറ്റ് നമ്മുടെ ചാനലിലൂടെ നേരത്തെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു സിനിമ കാണുക. മൂന്നാമതായിട്ട് ഇന്നലെ രാത്രി ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ റിലീസ് ചെയ്ത മലയാള സിനിമയാണ് സുരാജ് വെഞ്ഞാറമൂട്, ബിജു മേനോൻ എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തിയ nadanna sambhavam എന്ന് പറയുന്ന സിനിമ. തിയേറ്ററിൽ നിന്നും സിനിമയ്ക്ക് ഒരു മിക്സ്ഡ് റിവ്യൂസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവസാനമായിട്ട് നാലാമതായിട്ട് ഇന്നലെ റിലീസ് ചെയ്ത സിനിമയാണ് ശങ്കർ സംവിധാനം ചെയ്ത് കമലഹാസൻ നായകനായി വന്ന് കരിയറിലെ തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയായ Indian two എന്ന സിനിമ. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നുവെങ്കിൽ പോലും നെറ്റ്ഫ്ലിക്സ് ഒരു വമ്പൻ തുകയ്ക്കാണ് സിനിമയുടെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഏതൊരു സിനിമയ്ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. പുതുപുത്തൻ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.